ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി ക്ലാസ് അമ്പത്തിയൊന്ന്. കത്തോലിക്കാ സഭയുടെ മത മതബോധനം ലിറ്റർജി പത്ത് അറുപത്താറ് മുതൽ ആണ് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. പത്ത് എഴുപത്തിരണ്ട് വരെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. ഇന്ന് കത്തോലിക്ക സഭയുടെ മതബോധനം പത്ത് എഴുപത്തി മൂന്ന് ആയിരത്തി എഴുപത്തി മൂന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിങ്ങനെയാണ്: The liturgy is also a participation in in Christ's own prayer addressed to the Father in the Spirit. In the liturgy, all Christian prayer finds its source and goal. Through the liturgy, the inner man is rooted and grounded in the great love with which the Father loved us in His Son. Ephesians two four, three sixteen to seventeen. It is the same marvelous work of God that is lived and internalized by all prayer at all times in the Spirit. Ephesians six eighteen. ഞാനൊരു തർജ്ജമ ഞാൻ എൻ്റെ തർജ്ജമ നൽകാം. പി യു എസ് ബൈബിളിൽ വേറെ തരത്തിൽ തർജ്ജമ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് വേണമെങ്കിൽ ഒന്ന് താരതമ്യം ചെയ്യാം. പരിശുദ്ധ റൂഹായിൽ ക്രിസ്തു ദൈവപിതാവിനെ സംബുദ്ധി ചെയ്ത് നടത്തുന്ന പ്രാർത്ഥനയിലുള്ള പങ്കാളിത്തവുമാണ് ലിറ്റർജി. എല്ലാ ക്രിസ്തീയ പ്രാർത്ഥനയും അതിൻ്റെ ഉറവിടവും ലക്ഷ്യവും കണ്ടെത്തുന്നത് ലിറ്റർജിയിലാണ്. തൻ്റെ പുത്രനിൽ നമ്മെ ദൈവപിതാവ് സ്നേഹിച്ച ആ മഹത്തായ സ്നേഹത്തിൽ നമ്മുടെ ആന്തരിക മനുഷ്യൻ വേരുറപ്പിക്കുകയും അടിസ്ഥാനമിടുകയും ചെയ്യുന്നത് ലിറ്റർജിയിലൂടെയാണ്. പരിശുദ്ധ റൂഹായിൽ എല്ലാ സമയത്തും നടത്തുന്ന സകല പ്രാർത്ഥനകളും വഴി നാം ജീവിക്കുകയും സ്വന്തമാക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ വിസ്മയനീയമായ പ്രവൃത്തിയാണ് അത്. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഈ പാരഗ്രാഫിൽ പത്ത് എഴുപത്തി മൂന്നില് സഭ പഠിപ്പിക്കുന്നത്. ഒന്ന്, എന്താണ് ലിറ്റർജി? എന്താണ് ലിറ്റർജി നമ്മൾ തുടക്കത്തിൽ കണ്ടു കഴിഞ്ഞു. ആ നിർവചനത്തിനെ കുറച്ചുകൂടി വിശാലമാക്കുകയാണ്. എന്താണ് ലിറ്റർജി? രണ്ട്, ലിറ്റർജിയിൽ, ഇൻ the liturgy നമ്മുടെ പ്രാർത്ഥനകൾക്ക് എന്ത് സംഭവിക്കുന്നു ലിറ്റർജിയിൽ? മൂന്ന്, ലിറ്റർജിയിലൂടെ, ത്രൂ the liturgy നമ്മുടെ ജീവിതത്തിന് എന്ത് സംഭവിക്കുന്നു? ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ്. നമുക്കിന്ന് എന്താണ് ലിറ്റർജി എന്നുള്ള വ്യാഖ്യാനം മാത്രം നമുക്കിന്ന് ചർച്ച ചെയ്യാം. The liturgy is also a participation in Christ's own prayer addressed to the Father in the Holy Spirit. പരിശുദ്ധ റൂഹായിൽ ക്രിസ്തു ദൈവപിതാവിനെ സംബുദ്ധി ചെയ്ത് നടത്തുന്ന പ്രാർത്ഥനയിലുള്ള പങ്കാളിത്തമാണ് ലിറ്റർജി. ക്രിസ്തുവിന്റെ പ്രാർത്ഥനയിലുള്ള പങ്കാളിത്തമാണ് ലിറ്റർജി. മഹാപുരോഹിതനായ ക്രിസ്തുവിന്റെ പ്രാർത്ഥനയിലുള്ള പങ്കാളിത്തം. അങ്ങനെയെങ്കിൽ ക്രിസ്തുവിന്റെ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് മൂന്ന് ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാം. ഒന്ന്, ഈശോയുടെ ഒരു ദിവസം എങ്ങനെയായിരുന്നു? ഒരു അവന്റെ സാധാരണ ദിവസം എങ്ങനെയായിരുന്നു? മർക്കോസ് ഒന്ന് മുപ്പത്തഞ്ചിൽ നമുക്ക് കാണാം. മർക്കോസ് ഒന്ന് മുപ്പത്തഞ്ച്, വളരെ നേരത്തെ, അതായത് നേരം വെളുക്കുമ്പോൾ അതിരാവിലെ തന്നെ അവൻ എഴുന്നേറ്റ് ഒരു വിജന സ്ഥലത്ത് പോയി പ്രാർത്ഥിച്ചു. ലൂക്കാസ് അഞ്ച് പതിനാറിലും അത് കാണാം. വളരെ നേരത്തെ അവൻ എഴുന്നേറ്റ് പോയി പ്രാർത്ഥിച്ചു. അതിന്റെ സൂചന ഇതാണ്, രാത്രിയുടെ നാലാം യാമത്തിൽ അവൻ എഴുന്നേറ്റ് പോയി എന്നാണ്.
രാത്രിയുടെ നാലാം യാമം എന്ന് പറഞ്ഞാൽ രാത്രി തുടങ്ങുന്നത് വൈകിട്ട് ആറ് മണി തൊട്ട് ഒമ്പത് മണി വരെ ഒന്നാം യാമം, ഒമ്പത് തൊട്ട് പന്ത്രണ്ട് വരെ രണ്ടാം യാമം, പന്ത്രണ്ട് തൊട്ട് പുലർച്ചെ മൂന്ന് വരെ മൂന്നാം യാമം, പുലർച്ചെ മൂന്ന് തൊട്ട് ആറ് വരെ നാലാം യാമം. അപ്പോൾ പുലർച്ചെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് അവൻ പ്രാർത്ഥിക്കാൻ പോയി ആറ് മണി വരെ. അപ്പോൾ അതിനടുത്ത് പ്രാഥമിക ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ അപ്പോൾ ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം പ്രാർത്ഥിച്ചെന്ന് മനസ്സിലാക്കാം പുലർച്ചയ്ക്ക്. യോഹന്നാൻ ആറ് പതിനഞ്ചിൽ നമ്മൾ വായിക്കുന്നു, സന്ധ്യയ്ക്ക് ജനക്കൂട്ട ശിഷ്യന്മാരെയും ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ട് അവൻ മലയിലേക്ക് പോയി പ്രാർത്ഥിച്ചു. ഇത് അവൻ്റെ ഒരു സാധാരണ ദിവസമായിരുന്നു. വൈകിട്ട്, അതായത് രാത്രിയുടെ ഒന്നാം യാമത്തിലും പ്രാർത്ഥിക്കാൻ പോകുന്നു, വൈകിട്ട് ആറ് തൊട്ട് ഒമ്പത് വരെ. അത് നമുക്ക് ഭക്ഷണത്തിന്റെ സമയമൊക്കെ മാറ്റിയിട്ട് നമുക്ക് രണ്ട് രണ്ടര മണിക്കൂർ എന്ന് കരുതാം. അപ്പോൾ രാവിലെ രണ്ട് മൂന്ന് മണിക്കൂർ, വൈകിട്ട് രണ്ടോ മൂന്നോ മണിക്കൂർ, അപ്പോൾ ഒരു അഞ്ച് മണിക്കൂറോ ആറ് മണിക്കൂറോ തനിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോ എല്ലാ ദിവസവും. ചിലപ്പോൾ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അത് എല്ലാ ദിവസവും ഇല്ല. അപ്പോൾ യേശുവിൻ്റെ ദിവസം എങ്ങനെയായിരുന്നു? രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് മൂന്ന് മണിക്കൂർ പ്രാർത്ഥന, ആറ് തൊട്ട് ആറ് വരെ പകല് അധ്വാനം, സുവിശേഷ പ്രഘോഷണമോ ആശാരിപ്പണിയോ എന്താന്ന് വെച്ചാൽ. വൈകിട്ട് വീണ്ടും മൂന്ന് മണിക്കൂർ പ്രാർത്ഥന, ആറ് വൈകിട്ട് ഒമ്പത് മുതൽ പുലർച്ചെ മൂന്ന് വരെ ആറ് മണിക്കൂർ ഉറക്കം. ഇതാണ് യേശുവിൻ്റെ ഒരു സാധാരണ ദിവസം. ഇതിൽ ചെറിയ ഏറ്റക്കുറച്ചിലൊക്കെ വേണം കേട്ടോ, മറ്റു കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ല. എങ്കിലും ഏകദേശം ഇങ്ങനെയാണ്. അപ്പൊ യേശു ഒരു ആറ് മണിക്കൂർ തനിച്ച് പ്രാർത്ഥിച്ചു ഓരോ ദിവസവും. എന്തിനാണ് എന്താണ് ഇത്രമാത്രം പ്രാർത്ഥിക്കാനുള്ളത്? അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഈശോയുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾക്കെല്ലാം മുൻപ് അവൻ ദീർഘമായി പ്രാർത്ഥിച്ചു. ഒന്ന്, ലൂക്കാസ് മൂന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്, മാമോദീസ കഴിഞ്ഞ് അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനമെല്ലാം സ്നാനം സ്വീകരിച്ചു കൊണ്ടിരിക്കെ അവൻ സ്നാനമേറ്റു. അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ സ്വർഗം തുറക്കപ്പെട്ടു. ലൂക്കാസ് മൂന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്. നമുക്കിതിലേക്കൊന്ന് തിരിച്ചു വരാം കുറച്ച് കഴിഞ്ഞിട്ട്. ലൂക്ക ആറ് പന്ത്രണ്ട്, പന്ത്രണ്ട് ശിഷ്യന്മാരെ തെരഞ്ഞെടുക്കുന്നതിന് മുമ്പ് രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു. പന്ത്രണ്ട് പേരെ തെരഞ്ഞെടുക്കുന്നതിന് മുൻപ്. ഈ പന്ത്രണ്ട് പേരും ഒന്ന് നോക്കിയേ എന്തൊക്കെ ക്യാരക്ടർ, ഞാനിപ്പോൾ വിശദമായിട്ട് പറയുന്നില്ല. ഇങ്ങനെയുള്ള വിവിധ സ്വഭാവക്കാരായ ആളുകളെയാണ്, ഈ പന്ത്രണ്ട് പേരെയാണ് ഈ തൻ്റെ തുടർച്ചയാകാൻ അവൻ തിരഞ്ഞെടുക്കുന്നത്. അവരെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു. പതിവ് വിട്ട്, പതിവ് സാധാരണ ആറ് മണിക്കൂറാണ്, ഇത് രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു. കാരണം അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഇവർ തിരഞ്ഞെടുക്കുമ്പോൾ സംഭവിക്കുന്ന സംഗതി. അതിന് വിവിധ മാനങ്ങളുണ്ട്, അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല ഇപ്പം. പിന്നെ പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനത്തിന് മുമ്പ് കർത്താവ് പ്രാർത്ഥിച്ചു. ലൂക്കാസ് ഒമ്പത് പതിനെട്ട്. അതായത് യേശുവിന്റെ പ്രാർത്ഥനയുടെ ഫലമാണ് വിശ്വ പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം, ലൂക്കാസ് ഒമ്പത് പതിനെട്ട്. രൂപാന്തരീഭാവത്തിൽ കർത്താവ് പ്രാർത്ഥിക്കുകയായിരുന്നു, ലൂക്കാസ് ഒമ്പത് ഇരുപത്തെട്ട്, ഇരുപത്തെട്ട് മുതൽ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത്. പിന്നെ ശിഷ്യന്മാരുടെ പ്രേക്ഷിത പ്രവർത്തനം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ കർത്താവ് പ്രാർത്ഥിക്കുന്നുണ്ട്, അവരെ പിതാവിനെ സ്തുതിക്കുന്നുണ്ട്. മത്തായി പതിനൊന്ന് ഇരുപത്തഞ്ച്, ലൂക്ക പത്ത് ഇരുപത്തൊന്ന് സ്തുതിക്കുന്നു. കർത്തൃപ്രാർത്ഥന പഠിപ്പിക്കുന്നതിന് മുമ്പ് കർത്താവ് പ്രാർത്ഥിക്കുകയായിരുന്നു, ലൂക്കാസ് പതിനൊന്ന് പതിനൊന്ന് ഒന്ന്. പിന്നെ ലാസർ ഉയർപ്പിക്കുന്നതിന് മുമ്പ് കർത്താവ് പ്രാർത്ഥിച്ചു. മഹാപുരോഹിതരുടെ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് പുരോഹിത ഈ പന്ത്രണ്ട് പേരെ പുരോഹിതന്മാരായി വാഴിച്ചത്, യോഹന്നാൻ പതിനേഴ്. പിന്നെ മർക്കോസ് പതിനാലാമത്തെ അധ്യായത്തിൽ മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തൊന്ന് വരെ ഗത്സമനിൽ പ്രാർത്ഥിക്കുകയാണ്, പീഡാനുഭവത്തിന് തൊട്ട് മുമ്പ്. പിന്നെ അതിനു മുമ്പ് പറയേണ്ട സംഗതിയാണ് പത്രോസിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് കർത്താവ് പറയുന്നു. ലൂക്കാസ് ഇരുപത്തി മൂന്ന് മുപ്പത്തിരണ്ട്. പത്രോസിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ, പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം കർത്താവിന്റെ പ്രാർത്ഥനയുടെ ഫലമാണല്ലോ. ആ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് കർത്താവ് തന്നെ പത്രോസിനോട് പറയുന്നുണ്ട്. ലൂക്കാസ് ഇരുപത്തി രണ്ട് മുപ്പത്തിരണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഗെത്സെമനയിലെ പ്രാർത്ഥന. പിന്നെ കുരിശുമരണം നോക്കുക. പിതാവേ അവരോട് ക്ഷമിക്കണമേ, പിതാവേ അങ്ങയുടെ കരങ്ങളുടെ ആത്മാവിനെ സമർപ്പിക്കുന്നു. അപ്പോൾ കർത്താവിൻ്റെ ജീവിതം മുഴുവൻ പങ്ക്ച്വേറ്റ് ചെയ്യപ്പെടുന്നു ഇങ്ങനെ ഇല്ലേ, അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുത്ത് കോമി കിട്ടിയിരിക്കുന്നത് മുഴുവൻ പ്രാർത്ഥന കൊണ്ടാണ്. ഇതിൽ രണ്ട് പ്രാർത്ഥനകൾ ഞാൻ നമുക്കൊന്ന് അല്പം കൂടി വിശകലനം ചെയ്യാം. ഈ മാമോദിസ കഴിഞ്ഞ് അവൻ വെള്ളത്തിൽ നിന്ന് കയറുമ്പോൾ എന്നാണ് മർക്കോസ് എഴുതണേ. വെള്ളത്തിൽ കയറിയതിന് ശേഷം എന്ന് മത്തായി എഴുതുന്നു. ഈ കയറ്റം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അത് ലൂക്കാസ് പറയണത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയാണ്. അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു, പരിശുദ്ധാത്മാവ് പ്രാവിന്റെ ദേഹരൂപത്തിൽ അവൻ്റെ മേൽ ഇറങ്ങി വന്നു. ദൈവപിതാവ് സംസാരിച്ചു, നീ എൻ്റെ പുത്രൻ, നീ എൻ്റെ പ്രിയപ്പെട്ടവൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അപ്പോൾ ആ കർത്താവിൻ്റെ പബ്ലിക് ഇല്ലേ, കർത്താവിൻ്റെ പരസ്യജീവിതം ആരംഭിക്കുന്നത് ഈ പ്രാർത്ഥനയോട് കൂടിയാണ്. ഇതാണ് അവൻ്റെ ജലം കൊണ്ടുള്ള മാമോദീസ. ആ മാമോദീസ കഴിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. എന്തായിരിക്കും പ്രാർത്ഥിച്ചിട്ടുണ്ടാകുക? അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അല്ലേ, അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്താണ് പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന എന്താണ് പ്രാർത്ഥിച്ചത്? ഈ ജനത്തിന് രക്ഷ കൊടുക്കണമേ എന്നായിരിക്കില്ലേ പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക പുത്രൻ? ഈ ജനത്തിന് രക്ഷ കൊടുക്കണമേ. ജനമെല്ലാം സ്നാനം സ്വീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശു വന്ന് സ്നാനമേറ്റുന്ന ആ ജനം മുഴുവൻ എന്ന് പറയുന്നത് ലോകത്തിലെ ജനങ്ങൾ മുഴുവനാ. ചരിത്രത്തിൽ അന്നത്തെ ആളുകൾ മാത്രമാണ്. പക്ഷെ അവരിൽ ലോകത്തിലെ മുഴുവൻ ജനങ്ങളും കർത്താവിനെ അടുത്ത് കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണെന്നാണ് സങ്കല്പം. അപ്പോൾ ഈ തൻ്റെ കൂടെ സ്നാനം സ്വീകരിക്കാൻ വരുന്നവർക്കെല്ലാം രക്ഷ കൊടുക്കണമേ എന്നാണ് കർത്താവ് പ്രാർത്ഥിക്കണേ. അതിന് പിതാവ് എന്തായിരിക്കും മറുപടി പറഞ്ഞത്? ആ മറുപടിയാണ്, നീ എൻ്റെ പുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, നീ എൻ്റെ പ്രിയപ്പെട്ടവൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അത് മനസ്സിലാക്കണമെങ്കിൽ സ്വർഗത്തിൽ എന്താണ് നടന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. സ്വർഗത്തിൽ ആ സമയത്ത് എന്താ നടന്നത് അത് മനസ്സിലാക്കാൻ ഈ മനുഷ്യാവതാരത്തിന് മുൻപ് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിൽ നടന്നൊരു സംഭാഷണം ഹെബ്രായ ലേഖനം പത്ത് നാല് മുതൽ വാക്യം നാല് മുതൽ ഏഴ് വരെ വാക്യങ്ങൾ കാണാം. മനുഷ്യാവതാരത്തിന് മുമ്പ്, അതായത് എന്തിനാണ് ഭൂമിയിലേക്ക് വരുന്നത് എന്ന കാര്യം മനുഷ്യാവതാരത്തിന് മുമ്പ് ദൈവം പിതാവ് ദൈവപിതാവും പുത്രനും പരിശുദ്ധാത്മാവും ചർച്ച ചെയ്യുന്നുണ്ട്. ഹെബ്രായ ലേഖനം പത്ത് നാല് ഏഴ്. കാളകളുടെയും ആട്ടുകൊറ്റന്മാരുടെയും രക്തത്തിന് പാപങ്ങളെ നീക്കിക്കളയാൻ കഴിയുന്നതല്ല. ആകയാൽ ലോകത്തിലേക്ക് വരുമ്പോൾ അവൻ പുത്രൻ പറയുന്നു, ഹനനയാഗവും വഴിപാടും നീ ദൈവപിതാവ് ഇച്ഛിച്ചില്ല, എന്നാൽ നീ ദൈവപിതാവ് എനിക്കൊരു ശരീരം ഒരുക്കിയിരിക്കുന്നു. സർവാംഗ ഹോമങ്ങളിലും പാപയാഗങ്ങളിലും നീ ദൈവപിതാവ് പ്രസാദിച്ചില്ല. അപ്പോൾ ഞാൻ പുത്രൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു, പുസ്തകച്ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു എഴുതിയിരിക്കുന്നത് പോലെ ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യാൻ ഞാൻ വരുന്നു.
അപ്പോൾ കാളക്കിടാങ്ങളുടെയും കോലാട്ടിൻകുട്ടികളുടെയും രക്തം കൊണ്ടൊന്നും ദൈവത്തിന് പ്രീതി ഉണ്ടാകില്ല. ദൈവം ആഗ്രഹിക്കുന്നത്, ബുദ്ധിയുള്ള മനുഷ്യൻ ദൈവം ആഗ്രഹിക്കുന്നത് എന്താണ്? അനുസരണമാണ്. അനുസരണമാണ് ബലി. അനുസരണമാണ് ബലി. ഈ ഞാൻ ബലിയല്ല അനുസരണമാണ് ആഗ്രഹിക്കുന്നത് പറഞ്ഞാൽ മൃഗബലികളല്ല ആഗ്രഹിക്കുന്നത്, അനുസരണമാണെന്നാണ്. മൃഗബലികൾ കാര്യമില്ല, അനുസരണം, എല്ലാം തന്നെ അനുസരണം, അലംഘനീയമായ അനുസരണം. അത് കൊടുക്കാൻ ഒരു മനുഷ്യനും പറ്റാത്തതിനാൽ ദൈവം തന്നെ മനുഷ്യനായി. ഇതാണ് ആ പറയുന്നത്. അപ്പോൾ സർവാംഗ ഹോമങ്ങളിലും പാപയാഗങ്ങളും നീ പ്രസാദിച്ചില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു. പുസ്തകത്തിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്ന പോലെ ദൈവമേ നിന്റെ ഇഷ്ടം നിറവേറ്റാൻ ഞാൻ വരുന്നു. അതിനു മുമ്പ് എന്താ പറഞ്ഞത്? കാളക്കിടാങ്ങളെയും കോലാട്ടിൻകുട്ടികളുടെയൊക്കെ രക്തം കൊണ്ടങ്ങ് സംപ്രീതനായില്ല, പകരം നീ എനിക്കൊരു ശരീരം സജ്ജമാക്കി. ശരീരം സജ്ജമാക്കി. ഇതെടുത്തിരിക്കുന്നത് സങ്കീർത്തനം നാൽപ്പതിലാണ്. നിങ്ങൾ സങ്കീർത്തനം നാൽപ്പത് എടുത്ത് വായിച്ചു നോക്കിയാൽ അവിടെ ശരീരം എന്ന വാക്കുണ്ടോ? ഇല്ല. നീ എനിക്ക് തുറന്ന കാതുകൾ തന്നു എന്നാണ്. കാതുകൾ എന്നാണ്, ശരീരം എന്നില്ല. അപ്പൊ എന്താണ് ഈ കർത്താവ് ആ സങ്കീർത്തനം എടുത്തപ്പോൾ ഒരു വാക്ക് മാറ്റി, കാതുകൾ, തുറന്ന കാതുകൾ എന്ന് മാറ്റി ശരീരം എന്നാക്കി. എന്തേ? എന്ത് തുറന്ന കാത് എന്ന് പറഞ്ഞാൽ എന്താണ് അനുസരണം? ശരിയായ കേൾവിയാണ് അനുസരണം. നമ്മൾ കാരണവന്മാർ പറയില്ലേ, കണ്ടും കേട്ടും നടന്നോളോ, കണ്ടും കേട്ടും നടന്നോളോ. അനുസരിച്ചോളം നല്ല പണ്ട് പറയാ, കണ്ടും കേട്ടും നടന്നോളോ. കണ്ടതനുസരിച്ചും കേട്ടതനുസരിച്ചും നടക്കണം. നടക്കണം എന്ന് വെച്ചാൽ പെരുമാറണം. അതായത് കേൾവി, യഥാർത്ഥ കേൾവിയാണ് അനുസരണം. കേൾവി കാതുമായിട്ട് ബന്ധപ്പെട്ടതാ. കാതുകൾ തുറന്നിരിക്കണം. അനുസരിക്കണമെങ്കിൽ കാതുകൾ തുറന്നിരിക്കണം. അങ്ങനെ കാതുകൾ തുറന്ന് കേട്ട് കഴിഞ്ഞാൽ അനുസരിക്കും. കർത്താവ് കാതുകൾ എന്നതിന് ശരീരം കൊടുത്തു എന്ന് വാക്കി മാറ്റി. എന്താണ്? അവൻ കേൾക്കുക മാത്രമല്ല, ആ കേട്ടത് എന്താണ്? ഈ അനുസരണം തൻ്റെ ശരീരം, തൻ്റെ പ്രാണൻ തന്നെ മരണത്തോളം വിട്ടുകൊടുക്കുന്ന അനുസരണം. അതുകൊണ്ടാണ് ശരീരം എന്ന് വെച്ചിരിക്കുന്നത്. ആ അനുസരണം കുരിശ് മരണത്തോളം അനുസരണം അനുസരിക്കണം. അതുകൊണ്ടാണ് അവിടെ തൻ്റെ ശരീരം കൊടുക്കണം. അനുസരിച്ചുകൊണ്ട് തൻ്റെ ശരീരം, തൻ്റെ പ്രാണൻ ദൈവപിതാവിന് വിട്ടുകൊടുക്കണം, മറ്റു മനുഷ്യരുടെ പാപങ്ങൾക്ക് പരിഹാരമായി. അപ്പോൾ ഇതാണ് സംസാരം. അതായത് ഞാൻ മനുഷ്യരൊക്കെ ഞാൻ രക്ഷിക്കാം, പക്ഷെ രക്ഷിക്കണമെങ്കിൽ നീ നീ ഒരു ശരീരം സ്വീകരിച്ച് മനുഷ്യനായി ഭൂമിയിൽ ചെന്ന് അവരുടെ പാപങ്ങളുടെ ശിക്ഷയെല്ലാം നിന്റെ മേലെ ഏറ്റെടുത്ത് നീ അവർക്ക് വേണ്ടി മരിക്കണം. ഇതാണ് നീ എൻ്റെ പുത്രൻ, എൻ്റെ പ്രിയപ്പെട്ടവൻ, ഇസഹാക്കിനെ പോലെയുള്ളവൻ. ഇസഹാക്കിനെ ഞാൻ മരണത്തിൽ മാറ്റി നിർത്തി, നിന്നെ ഞാൻ മാറ്റി നിർത്തില്ല, നിന്നെ ഞാൻ മരണത്തിൽ മാറ്റി നിർത്തില്ല, നീ എനിക്ക് പ്രസാദിച്ചവനാണ്. അത് യെശയ്യായുടെ പുസ്തകം നാൽപ്പത്തിരണ്ട് ഒന്നിൽ നിന്നാണ്. യെശയ്യാ നാൽപ്പത്തിരണ്ട് ഒന്ന് നമുക്കറിയാം, സഹനദാസനെ കുറിച്ചുള്ള ആദ്യത്തെ കീർത്തന. ഈ നീ എൻ്റെ പുത്രൻ എന്നുള്ളത് സങ്കീർത്തനം രണ്ട് ഏഴ്. രാജാവിനെ ഇല്ലേ, രാജാവിനെ വാഴിക്കുമ്പോൾ പറയുന്ന വചനമാണ് രണ്ട് ഏഴ്. ഇപ്പോൾ അതെടുത്തിട്ട് തല തിരിക്കുകയാണ്, പുത്രനെ ദാസനായി വാഴിക്കുക. പഴയ നിയമത്തിൽ രാജാക്കന്മാരെ ദാസന്മാരെ പുത്രനായി ദത്തെടുക്കുകയായിരുന്നു.
പഴയ നിയമത്തിലെ രാജാക്കന്മാര് ദാസന്മാരാണ്, മനുഷ്യരാണ്. അവരെ ദൈവപുത്രൻ ദത്തെടുക്കുകയായിരുന്നു. ഇവിടെ തല തിരിക്കുകയാണ്, പുത്രനെ ദാസനായി വാഴിക്കുകയാണ്. ദാസൻ അടിമ, അതായത് കുരിശിൽ മരിക്കാൻ തയ്യാറായവൻ, അതാണ് അടിമ. അടിമയെ പോലെ, കുറ്റവാളിയെ പോലെ കുരിശിൽ മരിക്കാൻ തയ്യാറായാൽ ഞാൻ മനുഷ്യരെ രക്ഷിക്കാം. ഇതാണ് മാമോദീസയിൽ നടന്നത്. സ്വർഗത്തിൽ നടക്കുന്ന സംഭാഷണം ഭൂമിയിൽ സ്വർഗം തുറന്ന് ഭൂമിയിൽ വെളിപ്പെടുത്തുകയാണ്. സ്വർഗത്തിൽ നടന്ന ആ സംഭാഷണം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിൽ നടന്ന സംഭാഷണം ഭൂമിയിൽ വെളിപ്പെടുത്തുന്നതാണ് മാമോദീസ. ക്രിസ്തീയ മാമോദീസ അത് തന്നെയാണ്. കർത്താവിന് മാമോദീസ അതായിരുന്നു. മാമോദീസ കഴിഞ്ഞിട്ടുള്ള തിയോഫണി. അപ്പോൾ ഇത് അത് തയ്യാറാണെന്ന് സമ്മതിക്കുന്നതിൻ്റെ ഭാഗമാണ് ഈ പ്രലോഭനങ്ങൾ. മാമോദീസ കഴിഞ്ഞപ്പോൾ ഉടനെ പ്രലോഭനങ്ങളാണ്. പിശാചുമായുള്ള പോരാട്ടത്തിൽ പിശാചിനെ തോൽപ്പിക്കണം. അങ്ങനെയാണ് മരണം കൈവരിക്കേണ്ടി വരിക. ഇത് ഒന്നാമത്തെ കർത്താവിൻ്റെ പരസ്യത്തിൽ ഒന്നാമത്തെ രംഗം. ഇനി അവസാനത്തെ രംഗത്തേക്ക് പോവുക, കുരിശ്. എനിക്ക് ഇനിയും ഒരു മാമോദീസ മുങ്ങാനുണ്ട്, അത് പൂർത്തിയാകുന്നവരെ ഞാൻ അസ്വസ്ഥനാണെന്ന കർത്താവ് പറഞ്ഞേ. അത് കുരിശിലെ മരണമാണ്. അത് രണ്ടാമത്തെ മാമോദീസയാണ്. ആദ്യത്തെ മാമോദീസ നരകത്തിലേക്കുള്ള ഇറക്കമായിരുന്നു ജോർദാൻ നദിയിൽ. ഇവിടെ കുരിശിലേക്കുള്ള കയറ്റമാണ്. രണ്ട് മാമോദീസയാണ്. കുരിശിലേക്കുള്ള കയറ്റം മരണം, അത് രക്തം കൊണ്ടുള്ള മാമോദീസ. അപ്പോഴും അവൻ പ്രാർത്ഥിക്കുകയാണ്, എന്താണ്? പിതാവേ ഇവരോട് ക്ഷമിക്കണമേ. ആരോട്? അവൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള രണ്ട് കള്ളന്മാരും കർത്താവിനെ പരിഹസിച്ചുകൊണ്ടിരുന്നു. മർക്കോസ് പതിനഞ്ച് മുപ്പത്തിരണ്ട്. രണ്ടുപേരും. അതായത് ഈ കള്ളന്മാരെന്ന് പറഞ്ഞാൽ മനുഷ്യവംശമാണ്. അന്ന് മാമോദീസയുടെ സമയത്ത് പാപികളായ മനുഷ്യരെല്ലാം മാമോദീസ സ്വീകരിക്കാൻ വന്നതുപോലെ കുറ്റവാളികളായ മനുഷ്യരാണ് അപ്പുറത്തിപ്പുറത്ത് തൂങ്ങിക്കിടക്കുന്നത് കർത്താവിൻ്റെ. ആ കുറ്റവാളികൾ രക്ഷകനെ പരിഹസിക്കുകയാണ്. ഇപ്പോഴും അങ്ങനെ തന്നെ ആൾക്കാർ ചെയ്യുന്നത് പലരും. കർത്താവ് എന്ത് ചെയ്യുന്നു? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥന കേട്ട് ഒരുത്തൻ മാനസാന്തരപ്പെട്ടു. നല്ല കള്ളെന്ന് വിളിക്കുന്ന ആള്. അവൻ പറഞ്ഞു, നിന്റെ രാജ്യത്തുള്ള എന്നെ ഓർക്കണേ, ഇന്ന് ഇന്ന് നീ എന്നോട് കൂടെ പരദീസയിലായിരിക്കും. ആ പ്രാർത്ഥന അപ്പം തന്നെ കേട്ടു. രക്ഷ കൊടുക്കുകയാണ്. ഇന്ന് അവന് രക്ഷ കൊടുക്കാൻ മാത്രം കർത്താവിന് കഴിയും. ഇന്ന്, നാളെ മറ്റന്നാൾ കഴിഞ്ഞെന്നല്ല, ഇപ്പോ ഈ സമയത്ത്. അതായത് അപ്പം മരിക്കുന്ന സമയത്ത് തന്നെ ഉത്ഥാനത്തിന്റെ ശക്തി പ്രകടമാണെന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഉത്ഥാനം ചെയ്യുന്ന മൂന്നാം ദിവസമാണ്. പക്ഷേ അതൊക്കെ ആ സമയത്ത് ഉത്ഥാനത്തിന്റെ ശക്തി കുരിശുമരത്തെ കൊണ്ടുവരാൻ പ്രാപ്തിയുള്ളവനാണ് ആ കുരിശിൽ കിടക്കുന്നത്. അതുകൊണ്ടാണ് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ കാണാട്ടോ എന്നല്ല പറഞ്ഞത്. ഇന്ന് ഇന്ന് നീ എന്നോട് കൂടെ പരദീസയിലായിരിക്കും. കർത്താവ് മരിക്കുന്ന സമയത്ത് നീതിമാന്മാർ ആത്മാക്കൾ ഉയർത്തെഴുന്നേറ്റെന്ന് പറയുന്നുണ്ട് മർക്കോസ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായത്തിൽ. അതിന്റെ വെളിച്ചത്തിലാണ് സർവാധിപനും കർത്താവ് എന്ന പാട്ട് പാടുന്നത്. ആദാമും അബ്രഹാമും ഒക്കെ കർത്താവ് മരിച്ച സമയത്ത് ഉയർത്തെഴുന്നേറ്റു. എന്നിട്ട് അവൻ ഉത്ഥാനമായിട്ട് ഇല്ലേ, അവൻ ചെന്നപ്പോൾ പാതാളത്തേക്ക് ഇറങ്ങിയപ്പോൾ അവർ പാട്ടി ആട് പാടിയ പാട്ടിനെയാണ് സർവാധിപനും കർത്താവ് എന്ന പാട്ട് നമ്മൾ. അതുകൊണ്ടാണ് ആ നേരത്തെ ദേവാലയ വീതി തുറക്കുന്നത്.
ബൈബിൾ അങ്ങനെ അരച്ച് കുറുക്കി വെച്ചിരിക്കുകയാണ് നമ്മുടെ സീറോ മലബാർ കുർബാനയിൽ. ചുരുക്കത്തിൽ ഈ കർത്താവിൻ്റെ പ്രാർത്ഥന. അപ്പം നമുക്കൊരു ഈ കർത്താവ് ഇങ്ങനെ ഈ പ്രധാനപ്പെട്ട സംഗതി ഒക്കെ പ്രാർത്ഥന. അവൻ്റെ കുരിശു മരണം രക്ഷാകരമായത് പ്രാർത്ഥനയായതുകൊണ്ടാണ്, പ്രാർത്ഥനയായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് കുരിശു മരണം ഒരു അക്രമമല്ല, ഞാനത് സ്വയമേവ കൊടുക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത്. കർത്താവിൻ്റെ ജീവൻ ആരും അതിക്രമിച്ച് കയ്യേറി ഇങ്ങനെ ബലമായിട്ട് എടുത്തതല്ല, അവൻ സ്വയമേവ കൊടുത്തതാ. അതായത് മനുഷ്യൻ്റെ അക്രമത്തെ മുഴുവൻ അവൻ സ്നേഹത്തിൻ്റെ കൂതാശയായിട്ട് രൂപാന്തരപ്പെടുത്തുകയാണ്. അപ്പം നമുക്കൊരു ചോദ്യം കൂടി ചോദിക്കണം, യേശു ദൈവമല്ലേ? യേശു ദൈവമല്ലേ? അപ്പം എന്തിനാ അവൻ പ്രാർത്ഥിക്കണേ? നമ്മൾ പറഞ്ഞു മണിക്കൂറുകൾ പ്രാർത്ഥിക്കുന്നു, ഏറ്റവും പ്രധാന സംഭവങ്ങൾക്ക് മുമ്പൊക്കെ ദീർഘമായിട്ട് പ്രാർത്ഥിക്കുന്നു. അവൻ ദൈവമല്ലേ? അപ്പോൾ യേശുവിൻ്റെ പരിപ്രേക്ഷ്യത്തിൽ നിന്ന്, യേശുവിൻ്റെ പരിപ്രേക്ഷ്യം, പെർസ്പെക്റ്റീവ്, പ്രാർത്ഥന എന്താണ്? പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള സംഭാഷണമാണ് പ്രാർത്ഥന. നാം നമ്മളും ദൈവവും തമ്മിലുള്ള സംഭാഷണമാണ് പ്രാർത്ഥന നമ്മൾ കേട്ടിട്ടുണ്ട്, അത് ശരി തന്നെ. പക്ഷെ യേശുവിൻ്റെ പരിപ്രേക്ഷ്യത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള സംഭാഷണമാണ് പ്രാർത്ഥന. അതായത് പുത്രൻ ഒരിക്കലും പിതാവിൻ്റെ മടിത്തട്ട് ഉപേക്ഷിക്കുന്നില്ല. യോഹന്നാൻ ഒന്ന് പതിനെട്ട്. ഈ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള ആ ആ തൃത്വം അത് നിലനിൽക്കുന്ന നിലനിൽക്കുന്നത് ഈ പ്രാർത്ഥനയിലാണ്. ദൈവം തൃത്വമാണെന്ന് മനസ്സിലായത് ഈ പ്രാർത്ഥനയിൽ നിന്നാണ്. യേശുവിൻ്റെ ഈ പ്രാർത്ഥനയിൽ നിന്നാണ് ദൈവം തൃത്വമാണെന്ന് നമുക്ക് മനസ്സിലായത്. അപ്പൊ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള സംഭാഷണമാണ് പ്രാർത്ഥന യേശുവിൻ്റെ പരിപ്രേക്ഷ്യത്തിൽ. അതിനെയാണ് സൂനഹദോസ്, ദൈവത്തിന്റെ സൂനഹദോസ് എന്ന് പഴയ നിയമത്തിൽ ആമോസ് മൂന്ന് ഏഴില്, അതുപോലെ യിരെമ്യ ഇരുപത്തിമൂന്ന് പതിനെട്ടിൽ പറയുന്നത് ദൈവത്തിന്റെ സൂനഹദോസ്. ഈ സൂനഹദോസിലേക്ക് ചിലപ്പോൾ മാലാഖമാരൊക്കെ വിളിക്കും. പക്ഷെ ബേസിക്കായിട്ട് ഈ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള ആ മൂന്ന് പേരു മൂന്ന് പേരാണ് ഈ ദൈവത്തിന്റെ സൂനഹദോസ്. നമുക്ക് നമ്മുടെ ഛായയിലും സാധ്യതയിലും മനുഷ്യൻ സൃഷ്ടിച്ചാലോ എന്നൊക്കെ പറയുന്നില്ലേ സങ്കീർത്തനം നൂറ്റിപ്പത്ത് ഇല്ലേ? നീ എൻ്റെ വലത്ത് വശത്തിരിക്കുക, നീ മെൽക്കീസേദെക്കിന്റെ പരിശുദ്ധാത്മാവിന്റെ ക്രമപ്രകാരം നീ മഹാപുരോഹിതനാണ്. ഇതൊക്കെ പിതാവാ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ആയിരിക്കുന്ന ആ സൂനഹദോസിലെ ദൈവിക സൂനഹദോസ് സംഭാഷണമാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ലിറ്റർജിയിൽ പറയാണ്, നമ്മൾ ലിറ്റർജി സംബന്ധിക്കുമ്പോൾ ദൈവത്തിന്റെ ഈ സൂനഹദോസിലേക്ക് നമ്മൾ എടുത്തു വെക്കുകയാണ് ക്രിസ്തു. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ ലിറ്റർജി എന്താണ്? ലിറ്റർജി എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഈ നമ്മളതാ തുടക്കത്തിൽ ലിറ്റർജിയെ കുറിച്ചുള്ള വ്യാഖ്യാനം പറയണേ. ക്രിസ്തു ദൈവപിതാവിന് നടത്തിയ ആ പ്രാർത്ഥനയിലുള്ള പങ്കാളിത്തമാണ് ലിറ്റർജി. പുത്രൻ പിതാവിനോട് സംസാരിക്കുന്ന പ്രാർത്ഥനയിലുള്ള പങ്കാളിത്തമാണ് ലിറ്റർജി. അപ്പൊ ഈ വെളിച്ചത്തെ നമുക്ക് കുർബാന നോക്കിയാലോ, കർത്താവ് അപ്പവും വീഞ്ഞും എടുക്കുന്നു കൈകളിൽ, പിതാവിനെ കൊടുക്കുക, പൊക്കി പിടിക്കുകയാണ്. ഈ അപ്പം നമ്മളെ പ്രതിനിധാനം ചെയ്യുന്നു, നമ്മുടെ ശരീരത്തെ, ഈ വീഞ്ഞ് നമ്മുടെ രക്തത്തെ. എന്ന് വെച്ചാൽ നമ്മുടെ സ്വത്വവും നമ്മുടെ പ്രാണനും. അത് കർത്താവ് കൈകളെടുത്ത് പിതാവിന് മുമ്പിലേക്ക് പൊക്കി പിടിക്കുകയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നു.
ഈ അപ്പവും വീഞ്ഞും കർത്താവിന്റെ ശരീരമാകുന്നതോടൊപ്പം നമ്മുടെ ജീവിതം രൂപാന്തരപ്പെടുകയാണ്. അങ്ങനെ പരിശുദ്ധാത്മ ഇറങ്ങി വന്ന് ഈ അപ്പം ശരീരമായിട്ടും ക്രിസ്തുവിന്റെ ശരീരമായിട്ടും വീഞ്ഞ് അവന്റെ രക്തമായിട്ട് മാറിക്കഴിഞ്ഞിട്ട് അവൻ തന്നെ തന്നെ തന്റെ പ്രാണനെയും തന്നെ തന്നെ ജീവനെയും നമുക്ക് നൽകുന്നു. കർത്താവ് നമ്മൾ ഒന്നാകുന്നു. നമ്മൾ ശരിക്കും രൂപാന്തരപ്പെടുന്നു. നമ്മളിപ്പം കൈയൊന്ന് മുറിച്ച് നോക്കിയും കാ ഇത് മുറിച്ച് ഇത് നമ്മൾ ശരീരരക്തം സ്വീകരിച്ചവരല്ലേ? അത് നമ്മുടെ ശരീരത്തിലെ ഓരോ ഇല്ലേ ഞരമ്പുകളിലും അത് ലയിച്ചു ചേർന്നിട്ടില്ലേ? അപ്പം നമ്മൾ കർത്താവായിട്ട് രൂപാന്തരപ്പെടുന്നു. നമ്മൾ കർത്താവുമായിട്ട് ഒന്നാകുന്നു. കർത്താവിൻ്റെ ശരീരമായിട്ട് രൂപാന്തരപ്പെടുന്നു. ഇതിനേക്കാളും ആഴപ്പെട്ടൊരു ഐക്യത, ഒരു ഐക്യം ചിന്തിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? ദൈവം നമ്മൾ ഒന്നാകുന്ന. ഇതുകൊണ്ടാണ് ഈ അപ്പം ഭക്ഷിച്ചാൽ മരിക്കില്ലെന്ന് പറയണേ. കാരണം നമ്മൾ ദൈവവുമായിട്ട് ഒന്നായി കഴിഞ്ഞു. അപ്പോൾ ശരീരത്തിൽ മരിക്കുന്നത് അതൊരു ഒരു അവസ്ഥാന്തരമാണ്. ക്രിസ്ത്യാനിക്ക് മരണമില്ല, സ്ഥലം മാറ്റേ ഉള്ളൂ. തേജസ്സിലേക്കുള്ള സ്ഥലം മാറ്റം, തേജസ്സിലേക്കുള്ള സ്ഥലം മാറ്റം. ഇതുകൊണ്ടാണ് നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ ഈ ശവപ്പെട്ടിയുടെ അറ്റത്ത് പൊൻകുരിശ് വെക്കുന്നത്. പൊൻകുരിശാണ്. എന്ത് പൊൻകുരിശ്? തേജസ്സിലേക്ക് കടന്നുപോയി എന്നാണ്. തേജസ്സിലേക്ക് കടന്നുപോയി. എന്തൊരു വലിയ സംഭവമാണ് ലിറ്റർജിയിൽ നടക്കുന്നത്. കർത്താവിൻ്റെ ഈ പ്രാർത്ഥനയിലേക്ക് കർത്താവ് നമ്മെ തന്നെ എടുത്തു വെക്കുന്ന, പരിശുദ്ധ തൃത്വത്തിൻ്റെ മടിത്തട്ടിലേക്ക് നമ്മെ തന്നെ എടുത്തു വെക്കുന്ന ആ സംഭവമാണ് ലിറ്റർജി. കർത്താവ് നമ്മളെ പിതാവിന് മുമ്പിലേക്ക് പൊക്കി പിടിക്കുകയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവ് അതിലേക്ക് വരികയാണ്. അപ്പവും വീഞ്ഞും രൂപാന്തരപ്പെടുന്നതോടൊപ്പം നമ്മൾ രൂപാന്തരപ്പെടുകയാണ്. അതുകൊണ്ടാണ് നമ്മിലേക്ക് അവൻ തന്നെ വരുന്നത്. രൂപാന്തരപ്പെട്ട മനുഷ്യരിലേക്കാണ് കർത്താവ് രൂപാന്തരം വന്ന അപ്പവും വീഞ്ഞുമായിട്ട് വരുന്നത്. ഇതാണ് ലിറ്റർജി. നിങ്ങളിത് പല പ്രാവശ്യം ചിന്തിക്കില്ലേ? പല പ്രാവശ്യം കേൾക്കില്ലേ? ലിറ്റർജിയുടെ ക്ലാസ്സുകളൊന്നും മറ്റുള്ളവർ കൊടുക്കില്ലേ? ഞാനിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഡ്രൈ ആയിട്ടാണ് പറഞ്ഞ ചിലതൊക്കെ. നിങ്ങളത് കുറച്ചും കൂടി ഫ്ലഷ് ആയിട്ട് അപ്പോൾ പറയുമ്പം അത് ഫ്ലഷ് ആയിട്ട് പറയാൻ പറ്റും എനിക്ക്. പല ടോക്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊരു ധ്യാന ടോക്കിൽ പറയുന്ന പോലെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് തന്നെ ഒരു ഒന്നര മണിക്കൂർ പറയാവുന്ന സംഗതിയാണ്. അപ്പോൾ കുറച്ചുകൂടി ഫ്ലഷി ആയിട്ട് അവതരിപ്പിക്കാം. അങ്ങനെ നിങ്ങൾ അവതരിപ്പിച്ച് ലിറ്റർജിയിൽ സജീവമായിട്ട് പങ്കെടുക്കാൻ നിങ്ങൾക്ക് തന്നെയും എനിക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് തന്നെയും നിങ്ങൾ ക്ലാസ് എടുക്കുന്ന മറ്റുള്ളവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.